ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ 3 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി CK travels. CK travels and Hajj Umrah, Amayur, Pattambi.
കടലാക്രമണം നേരിടുന്ന പാലപ്പെട്ടി പ്രദേശത്ത് ശാശ്വതവും ശാസ്ത്രീയവുമായ കടൽ ഭിത്തി സ്ഥാപിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി KV Safeer Shah പറഞ്ഞു. ponnani യിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കടലാക്രമണം ഉണ്ടായ പ്രദേശങ്ങൾ സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം. പാലപ്പെട്ടി, അജ്മീർ നഗർ, ബീച്ച്, തണ്ണിത്തുറ, വെളിയങ്കോട്, പത്തുമുറി എന്നീ പ്രദേശങ്ങളിലാണ് ശക്തമായ കടലാക്രമണമുണ്ടായത്. നിരവധി വീടുകളിലേക്ക് വെള്ളം കയറുകയും ചെയ്തു. തീരമേഖലയിൽ കടലാക്രമണ ഭീഷണി നിലനിൽക്കുന്നതിനാൽ പ്രദേശത്തെ 50ഓളം കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറി താമസിച്ചു. കടൽ ഭിത്തി ഇല്ലാത്തതുമൂലമാണ് വീടുകളിലേക്ക് വെള്ളം കയറിയത് എന്നാണ് പ്രദേശവാസികളുടെ പരാതി. അധികൃതരുടെ ഭാഗത്തു നിന്നും ശാശ്വതമായ പരിഹാരം ഉണ്ടാവണമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഉറങ്ങാറില്ല. രാത്രി മുഴുവൻ ഈ കുട്ടികൾക്ക് കാവൽ നിൽക്കുകയാണ്. ഇവർ വന്നിട്ട് വേറൊരു ഷെൽട്ടറിലേക്ക് മാറണം, നിങ്ങൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും മാറണം എന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ സാഹചര്യങ്ങൾ നമുക്ക് മാറാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. ഇപ്പോൾ ഒരു എന്താ പറയുക, വാടകയ്ക്കൊരു വീട് എടുക്കുക എന്ന് പറയുമ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ വാടകയ്ക്ക് വീടിന് പോകുമ്പോൾ അവർ ചോദിക്കണ അഡ്വാൻസും കാര്യങ്ങളും പെട്ടെന്നൊരു നിമിഷം ഒരു ദിവസം ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമ്മൾ ഈ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം പൈസ നമ്മുടെ ഇതിൽ ലോക്കറിൽ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊന്നുമല്ലല്ലോ. അപ്പോൾ അത്തരം ആളുകൾക്ക് എങ്ങനെ മാറാൻ പറ്റും എന്ന് പറയണത്, ഇനിയിപ്പോൾ ഈ ഒരു താൽക്കാലികമായിട്ട് ഏതെങ്കിലും ഷെൽട്ടർ എവിടെയെങ്കിലും കണ്ടെത്തിയിട്ട് അവിടേക്ക് മാറാൻ പറ്റണ ഒരു അവസ്ഥയിലുമല്ല. അപ്പോൾ അതാണ്. അപ്പം ഇന്ന് ഈ അധികാരികൾ ഇതിന് മുന്നിൽ കണ്ണടക്കാണ്ട് ഞങ്ങൾക്ക് വേണ്ടത് എന്താണെന്നുള്ളത് നിയമത്തിൻ്റെ മുന്നിൽ നിങ്ങളുടെ ഈ ഞങ്ങളുടെ ക്രൈറ്റീരിയ, ഈ ക്രൈറ്റീരിയ വെച്ചിട്ട് അതിന് എലിജിബിൾ ആണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. ഇനി ഞങ്ങളേക്കാൾ കൂടുതൽ എലിജിബിൾ ഉള്ള ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് കൊടുക്കും. പക്ഷേ ഇത് ഈ ഒരു 10 മീറ്ററിനുള്ളിൽ ഇപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അറിയാം എത്ര മീറ്റർ ആണ് കടൽ തീരത്ത് നിന്ന് ഉള്ളത്. അതിനുള്ളിൽ നിന്നിട്ട് ആണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അതിനുള്ളിൽ വേറെ ആളുകളുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തിട്ട് മതി ഞങ്ങൾക്ക്. പക്ഷേ ഈ ക്രൈറ്റീരിയ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കത് തരണം നിങ്ങളെന്തായാലും.
പ്രദേശത്തെ റോഡും കടലെടുത്തുവെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു. കടൽ ഭിത്തി നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ സർക്കാർ കൈക്കൊള്ളണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അജ്മീർ നഗറിലേക്കുള്ള ഏക തീരദേശ റോഡാണ് ഇപ്പോൾ 2 അടി മാത്രം അവശേഷിക്കുന്ന രൂപത്തിൽ കടലെടുത്തിട്ടുള്ളത്. ഏതാണ്ട് 12 അടിയോളം വീതിയുള്ള ഈ റോഡ് ഇപ്പോൾ 2 അടി മാത്രമാണ് അവശേഷിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു 1.5 കൊല്ലം 2 കൊല്ലം മുമ്പ് ഇങ്ങോട്ടുള്ള പ്രവേശന കവാടത്തിൽ ആ റോഡ് ഇതുപോലെ വെള്ളം കയറി തകരുകയും അജ്മീർ നഗറിലേക്കുള്ള പ്രവേശനം കംപ്ലീറ്റ് നിൽക്കുകയും ചെയ്തതിന് ശേഷം പഞ്ചായത്ത് മറ്റിടപെട്ടിട്ടാണ് അപ്പോൾ ആ പാലം പോലെ ഒന്ന് ഉയർത്തി കെട്ടിയിട്ട് ഇങ്ങോട്ടേക്കുള്ള റോഡ് പണിതത്. ഇപ്പോൾ ഈ റോഡ് ഇതുപോലെ ഇവർ കല്ലിട്ട് ശരിയായ രൂപത്തിൽ സംരക്ഷിച്ചിരുന്നുവെങ്കിൽ കോടിക്കണക്കിന് ഉറുപ്പിക ഇപ്പോൾ ഇവർക്ക് നഷ്ടം വരില്ലായിരുന്നു. ഈ റോഡിനെ സംരക്ഷിക്കാൻ സാധിച്ചില്ല. ഈ റോഡിനപ്പുറം വീടുകളുണ്ടായിരുന്നു. ആ വീടുകളെല്ലാം കഴിഞ്ഞ വർഷത്തെ ഈ കടൽക്ഷോഭത്തിൽ വെള്ളം കയറി നശിക്കുകയും അവരൊക്കെ ഇന്ന് വഴിയാധാരമായിട്ട് താമസിക്കാനിടമില്ലാതെ പല സ്ഥലങ്ങളിലായിട്ട് വാടകയ്ക്ക് താമസിക്കുകയാണ്. അവർക്ക് വാടക കൊടുക്കാൻ പോലും സാധ്യമല്ല. അത്ര ജോലിയില്ലാത്ത ആൾക്കാർ വീടും നശിച്ചു, അവർക്ക് താമസിക്കാൻ ഇടമില്ലാത്ത അവസ്ഥയിൽ എത്രയോ വീടുകൾ ഈ റോഡിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുണ്ടായിരുന്ന മുഴുവൻ വീടുകളും കടലെടുത്തു പോയി.
വർഷങ്ങളായുള്ള തങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്തണമെന്നും നാട്ടുകാർ പറഞ്ഞു. തീരദേശത്ത് നിന്ന് വീടും ഭൂമിയും ഒഴിഞ്ഞു നൽകാൻ സർക്കാർ നടപ്പാക്കിയ പുനർഗേഹം പദ്ധതി നൽകുന്ന നഷ്ടപരിഹാര തുകയായ 10 ലക്ഷം അപര്യാപ്തമാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഞങ്ങൾ 10 ലക്ഷം വീട് 10 ലക്ഷം പാസ്സായിട്ടുണ്ട്. വീടൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. പിന്നെ തേപ്പും വയറിങ്ങൊന്നും കഴിഞ്ഞിട്ടില്ല. 10 ലക്ഷം കൊണ്ടൊന്നും ആയിട്ടില്ല.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ കാപ്പിരിക്കാട് സ്ഥലം എടുത്ത് വീടൊക്കെ വാർപ്പ് കഴിഞ്ഞ് എടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇത് ഒഴിഞ്ഞു പോവാതെ ഇത് ബുദ്ധിമുട്ടാവില്ല അപ്പോൾ ഇത്, അല്ലേ?
ആ ആ ഒരു 5 പൈസ ഇല്ലാത്ത കാരണമാണ് ഇപ്പം അതങ്ങനെ കിടക്കുന്നത്. നമുക്ക് വേറൊരു മാർഗ്ഗം ഇല്ലാത്ത കാരണം.
എൻ്റെ 13 വയസ്സ് തുടങ്ങിയ കടലിൽ പ്രവൃത്തിയാണ്. ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 30 വർഷത്തിന് മേലായി. ഇത് ഞങ്ങൾക്കിവിടെ രാത്രി അന്തി ഉറങ്ങാൻ പറ്റില്ല, ഭയങ്കര ഭീഷണിയിലാണ് കടലിൻ്റെ. ഇപ്പോൾ വീട്ടുകളിലേക്കൊക്കെ വെള്ളം അടിച്ച് കയറിയിട്ട് അതിന് സത്വര നടപടി ഗവൺമെൻറ് സ്വീകരിച്ചേ പറ്റുള്ളൂ.
പത്തുമുറി മുതൽ കാപ്പിരിക്കാട് വരെ 4 കിലോമീറ്റർ നീളത്തിലാണ് ഭിത്തി തകർന്നു കിടക്കുന്നത്. രാത്രി സമയങ്ങളിൽ കടൽ ശക്തമാകുന്നതിനോടൊപ്പം കാറ്റും വീശിയടിക്കുന്നതിനാൽ തീരദേശവാസികൾ ആശങ്കയോടെയാണ് കഴിയുന്നത്. കടലാക്രമണം നേരിടുന്ന പ്രദേശങ്ങളിൽ വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി KV Safeer ഷായുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. കടലാക്രമണത്തെ പ്രതിരോധിക്കാൻ സർക്കാർ വകയിരുത്തിയ 10 കോടി രൂപയുടെ കടൽഭിത്തി നിർമ്മാണത്തിന്റെ നടപടികൾ ആരംഭിക്കാത്തതിലും കെട്ടിയ കടൽഭിത്തി ശാസ്ത്രീയവും ശാശ്വതവുമായ രീതിയിൽ നിർമ്മിക്കാത്തതിലും പ്രതിഷേധിച്ച് നാട്ടുകാരെ സംഘടിപ്പിച്ച് വെൽഫെയർ പാർട്ടി സമരത്തിന് നേതൃത്വം നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ശാശ്വതവും ശാസ്ത്രീയവുമായ പരിഹാരങ്ങൾ കാണുന്നതിന് പകരം തൽക്കാലം കണ്ണിൽ പൊടിയിടുന്ന ചില പൊടിക്കൈകൾ മാത്രം പ്രയോഗിക്കുന്ന രീതിയാണ് ഇവിടെ സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് അവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ഇവിടെ കടലാക്രമണം നേടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കടൽ ഭിത്തി സ്ഥാപിക്കുന്ന വിഷയത്തിലൊക്കെയും വളരെ അശാസ്ത്രീയമായ രീതികളും അഴിമതിയും നിറഞ്ഞ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നേരിട്ട് ഇവിടെ തന്നെ കണ്ടാൽ നേരിട്ട് കാണാവുന്ന സ്ഥലങ്ങളാണ്. കടൽ ഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് ഈ കടൽ ഭിത്തി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കല്ലുകൾ ഉപയോഗിച്ചിട്ടല്ല എന്നുള്ളതാണ് അതിൻ്റെ വളരെ വളരെ കൃത്യമായി നമ്മുടെ മുമ്പിൽ തന്നെ കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ചെറിയ കല്ലുകൾ ഉപയോഗിച്ച് വലിയ പദ്ധതികൾ കോടിക്കണക്കിന് രൂപ ഫണ്ട് വകയിരുത്തുകയും എന്നിട്ട് ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിതം എത്രയായാലും അത് പ്രയാസമില്ല എന്ന്, അത് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള നടപടികളാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് വഹാബ് വെട്ടം, മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ponnani, CV Khaleel, Naushad Yahoo, Mustafa, Sulaiman, Hamza, Subaida, Maimoona, Majeed Palappetty തുടങ്ങിയവർ ജില്ലാ സെക്രട്ടറിക്കൊപ്പമുണ്ടായിരുന്നു.